അയ്യോ.
ഹായ്. അപ്പം കുറച്ച് ദിവസത്തെ ബ്രേക്കിനൊക്കെ ശേഷം ഞങ്ങൾ വീണ്ടും ചൂണ്ടയിടാൻ ഇറങ്ങിയിരിക്കുക. ഇന്ന് അവളില്ല, ലച്ചു കൂടെ ഇല്ല. പകരം വേറൊരു ബഡിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആളെ കാണിച്ചു തരാം. എൻ്റെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന കക്ഷിയാണ്. ആളൊരു വെറൈറ്റി എന്ന് വേണമെങ്കിൽ പറയാം. ഫിഷിങ് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വിളിച്ചപ്പോഴത്തേക്കും നേരെ കുറ്റിയും പറിച്ച് പോകുന്നതാണ്. അപ്പം ആളിവിടെ അവിടെ മീനെ നോക്കുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് മീൻ പിടുത്തവും എന്തൊക്കെ കിട്ടുമെന്നൊക്കെ നമുക്ക് നോക്കാം. ആളെയും പരിചയപ്പെടുത്തി തരാം. ഓക്കെ, വാ. അപ്പം ഞാൻ പറഞ്ഞ കക്ഷി ഇതാണ്. എൻ്റെ കൂടെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നത്. എന്നെ പ്രായം കൂടുതലാണ് കേട്ടോ. ഞാൻ ജയേഷേട്ടാന്ന് വിളിക്കേണ്ടതാണ്. അതിന് പകരം എടാ പോടാന്നുള്ള ബന്ധം.
ഞങ്ങള് വാടാ പോടാ ബന്ധം.
അപ്പം ഇതാണ് ഞങ്ങളുടെ ടൂള്. വല വെച്ചുള്ള കോരിപ്പിടുത്തമാണ് മീനെ. അതായത് നമ്മുടെ രാത്രി സമയത്ത് വലയിൽ പതുക്കെ ഇങ്ങനെ ഇവന്മാരെ അനക്കാതെ കോരിയെടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ വീഡിയോ കാണാം, ബാ.
തിലോപ്പ ഉണ്ടോ?
തിലോപ്പി ഉണ്ടോ? കലക്കലാണല്ലേ.
കലക്കല. ഇവിടുന്ന് ഇറങ്ങണം, വെളിയോട്ട് ഇറങ്ങണം.
ഓക്കെ.
സക്കർ.
സക്കറോ?
സക്കർ.
ആ, അതേ സക്കറിൻ്റെ കുഞ്ഞുങ്ങളാണല്ലോ ഓടി നടക്കണേ.
ആ സക്കറിന്റെ കുഞ്ഞു. സക്കറിന് പ്രളയം കഴിഞ്ഞപ്പോ തൊട്ട് ഇവിടെ സക്കറിന്റെ ബഹളമായി തോട് ഫുള്ള്.
ആണോ? ഒരെണ്ണത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കിട്ടുമായിരിക്കുമെന്ന് അറിയാൻ മേല. യെസ്, കിട്ടി ഗൈസ്, കിട്ടി. അങ്ങനെ നമുക്ക് ആദ്യത്തെ മീനെ കിട്ടി.
കിട്ടി ഗൈസ്, കിട്ടി.
ഫസ്റ്റ് മീമിനെ നമ്മൾ കിട്ടി. ആ, കലക്കി. അയ്യോ, ഓക്കെ, കുഴപ്പമില്ലാത്ത സൈസ് സിലോപ്പിയ. അങ്ങനെ നമ്മളവനെ പൊക്കി നമ്മളെ കിറ്റിൻ്റെ അകത്താക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മീൻ വലയുടെ അകത്തായിരിക്കുന്നു ഗൈസ്.
എനിക്ക് മര.
അയ്യോ, അത് ഇതിലെ ഓടിപ്പോയി.
അത് പോയ വഴി ഞാൻ കണ്ടില്ല. എങ്ങോട്ട് പോയി?
യെസ്. ആ, പുല്ലാൻ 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 പുല്ലാൻ.
പുല്ലാൻ പുല്ലാൻ പുല്ലാൻ
കുഴപ്പമില്ലാത്തൊരു സൈസ് പുല്ലാൻ.
ആ മുഴുത്തൊരു കുറുവാണല്ലോ, വെറൈറ്റി ആണല്ലോ, ഇന്ന് ഫുള്ള് വെറൈറ്റി.
എല്ലാം വേണ്ടേ, എല്ലാം വേണം.
ചൂണ്ട കിട്ടുന്നത്ര ഇല്ല. അവനെ കോരുന്നെടുക്കാൻ പറ്റില്ല ഗൈസ്. ചെറിയ വരാൽ അത് ഗംഭീരമായിട്ട് ജ്യേഷ്ഠൻ വരാലിനെ തൂക്കിയിരിക്കുകയാണ്.
ആയിക്കോട്ടെ പോലെ.
ഇത് ഫുൾ ഓഫ് വെറൈറ്റീസ് ആണ് കേട്ടോ.
ഫുൾ ഇന്ന് ഫുൾ ഓഫ് വെറൈറ്റീസ്.
ഒന്ന് ആപ്പട രണ്ട് സിലോപ്പിയ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്, ബാക്കിയെല്ലാം വെറൈറ്റി.
സക്കറാണാടാ വിഷ്ണു, സക്കർ ഇരിക്കുന്നതാ നീ.
വേണ്ട, എന്ത് വലുതാണോ? ഓ എൻ്റെ അമ്മ, ഇന്ന് അവിടെ
ദേ
ഇത്രയും വലിയ സക്കറിനെ കണ്ടിട്ടുണ്ട്. മുട്ട ഇട്ടിരിക്കുന്ന പോലെ.
ഒരാമ ഇരിക്കണ്ടല്ലോ, ആമയല്ലേ, സോറി.
ആമല്ല, ആ സക്കറിനെ കണ്ടോ? ഒരു രക്ഷയില്ലാത്ത സക്കർ. ആ ഉണ്ട്, വയറൊക്കെ വീർത്തിരിക്കുന്നു. തീറ്റ തിന്നിട്ടാണോ അത് ഇനി മുട്ട കണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. പുല്ലാൻ പുല്ലാൻ, വീണ്ടും പുല്ലാൻ. ഓ നല്ല ഗ്ലെയർ അടി.
എനിക്കാണാടാ കരിമീൻ കണ്ടോ?
ആ പോക്ക് തടമാണോ?
പക്ഷെ തടവാ
ഓ എന്നാ വേണ്ട, വീഡിയോ ഓഫ് ചെയ്യാം, അത് കഴിയുമ്പോൾ പൊക്കിയാൽ മതി. കറക്റ്റ് കാണാൻ.
സൈഡിന്.
കണ്ടു കണ്ടു. ആ മുട്ടയിട്ട് കുഞ്ഞുങ്ങളായിട്ട് നിൽക്കുന്ന മീനാണ്, അല്ലെങ്കിൽ മുട്ടയിട്ട് വിരിയാനായിട്ട് കാത്തു നിൽക്കുന്ന മീനാണ് കേട്ടോ. കരിമീനാണ്, കരിമീൻ. അത്യാവശ്യം സൈസായിട്ടുള്ളൊരു കരിമീനാണ്. കണ്ടോ, അവൻ ആ സ്പോട്ടിൽ നിന്ന് മാറത്തില്ല. ആ മുട്ടയുണ്ട് കേട്ടോ, വിരിഞ്ഞിട്ടില്ല.
മുട്ടയുണ്ട്, വിരിഞ്ഞിട്ടില്ല.
വീണ്ടും പുല്ല്.
ആ അയ്യോ, പോയി പോയി, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
മാറി മാറി, അങ്ങനെ കളയാൻ പാടില്ലല്ലോ.
ആ പോയവനെ നമ്മൾ വീണ്ടും തൂക്കും. പോയവനെ നമ്മൾ വീണ്ടും തൂക്കി ഗൈസ്. ജയേഷേട്ടനോടാ കളി.
അങ്ങനെ നമ്മൾ അങ്ങനെ വിടാൻ പാടില്ലല്ലോ.
പോയാ?
ഇല്ല,
ആഹാ, കൊഞ്ച്. ജയേഷേട്ടൻ റോക്സ് കൊഞ്ച്
അങ്ങനെ പോകാനോ
കാണിച്ച. ഇറുക്കി ഇറുക്കി ഇറുക്കി. എന്ത്?
കൊഞ്ചെന്ന് പറയാൻ പറ്റില്ല, ചെറുതെണ്ണം.
ആ ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല. വെറൈറ്റീസ്.
ഇന്ന് വീട്ടിലേക്കും എല്ലാം വെറൈറ്റീസാ.
Yes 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 yes, അത് കുഴപ്പമില്ലാത്തൊരു സൈസ്. ചാടുക ചാടുക.
ഇല്ല,
Yes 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 yes, set set. അത്യാവശ്യം ഹെവി സാധനം. പുല്ലൻ പുല്ലൻ.
കിട്ടിയില്ല പോലെ ആണല്ലേ.
കിട്ടിയത് കൊള്ളാം. ഫൈനലി അങ്ങനെ അവസാനം നമ്മൾ പ്രതീക്ഷിച്ചു വന്ന ആ സാധനത്തിന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
ട്രാക്ക് മാറിയെന്ന് തോന്നുന്നു നമ്മളെ കരിമീന് വേണ്ടി.
എന്ത് കാണിച്ചേ? ആ കുഴപ്പമില്ലാത്തൊരു സൈസാ. ഓണാക്കിയത് ആച്ചു. വീണ്ടും ഒരു ചെറിയ തിലാപ്പിയ.
ജേഷണൻ റോക്സ് വീണ്ടും വീണ്ടും
വീണ്ടും വീണ്ടും. പക്ഷേ തിലോപ്പി വലുതായി കഴിഞ്ഞാൽ എനിക്കിഷ്ടമല്ല.
ആണോ? ഈ പരുവത്തിലാണോ?
ഈ പരുവത്തിൽ നല്ല വലുതായി കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും എൻ്റെ.
വീഡിയോ എടുക്കാനായിട്ട് ലേശം ലേറ്റായിപ്പോയി. അങ്ങനെ വീണ്ടും ഒരു കരിമീൻ. ജേഷണൻ തിരിച്ചു പോകുന്ന വഴി മൂന്ന് അല്ല നാലെണ്ണത്തിനെ പിടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ഒരെണ്ണത്തിനായിട്ടുണ്ട്. രണ്ടാമത്തെ
Oh my God. മുള്ള് കയറി ഉടക്കി.
ഉടക്കിയ തിരിച്ച് തിരിച്ചു വലിച്ചിടാൻ മേലെ.
തിരിച്ചിട്ട് വല ഉടച്ചിട്ട് ടോർച്ച് വേണ്ട, ഞാൻ വിളിച്ചോളാം. ടോർച്ച്.
ഓ ലൈറ്റ് പോയി പോയി.
ഓടിയാ ഒരു വെടിക്ക്.
രണ്ടെണ്ണം അടിപൊളി. വീണ്ടും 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 ജയസേട്ടൻ റോക്സ്. ഒരു കുഞ്ഞു വരാല്, നാടൻ വരാല.
നാടനാന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, നാടന് ഗുണമുണ്ടേ.
അതെ അതെ.
നീ എടുത്താ നിനക്ക് കിട്ടിയത്. ടക്കൻ ഒരു കരിമീൻ നിപ്പുണ്ട്. പക്ഷേ അവൻ എന്ത് ചെയ്യും, എങ്ങനെ പോയി.
പോയാ? ജേഷേട്ടൻ പിന്നെ റോക്സ് വീണ്ടും കരിമീൻ, കരിമീനോട് കരിമീൻ.
ആദ്യം തിലോപ്പിയോട് തിലോപ്പി വന്ന് കരിമീനോട് വരുന്നു.
നൈസ്. ഓഹോ ഓഹോ ഹോ, ചാടി ചാടി അവൻ ചാടി ചാടി ഒരാലി ചാടി.
ഇട്ട് പൊട്ടി പോടാ.
ഇല്ല, ഇതെല്ലാം കൂടെ പിടിക്കേണ്ടി വരുന്നുള്ളൂ.
പോലെ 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 പോലെ.
വേറെ എവിടെ ഒരേ
നിന്റെ ലൈറ്റ് ഓഫ് ചെയ്യടാ.
ഈ റെക്കോർഡിങ്ങിൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറ്റില്ല. യെസ്, വീണ്ടും ഒരു സിലോപ്പിയ. കുറേ നേരത്തിന് ശേഷം ചാടത്തില്ല. വീണ്ടും വീണ്ടും ഒരു തിലോപ്പിയ. തിലോപ്പിയുടെ ജാറ് കൂട്ടാവാ.
നല്ല ഫിലോപ്പി അത്.
അത് അത്യാവശ്യം സൈസുള്ളൊരു സാധനം. കണ്ടടിച്ച്
ഓ dark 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 dark.
കൈ കയറിയാ. അത്യാവശ്യം വലുത്
എന്നിട്ട് മലമൊന്നും കാണിക്കല് അല്ലേ?
ബ്രാലാണ്.
ഓരോരോ പണികൾ. പിന്നെ ഹോള് ദേ കണ്ടാ, ഇവിടെ എല്ലാം ഹോളായി.
എത്ര കാലമായി ഇത് ചെയ്തിട്ട്?
5 കൊല്ലോ 6 കൊല്ലോ.
അത്ര ആയുള്ളോ? അപ്പൊ ഇരുമ്പ് പാലത്തിന് സമ്മതിക്കണമല്ലോ.
കടലുള്ള സ്ഥലമായിരുന്നെങ്കിൽ പറയാമെന്ന് ഉപ്പുവെള്ളം വീണ് വീണാന്ന്.
ആ, അത് ഒരു വെള്ളം ആ ഒരു ഉപ്പ് കാറ്റടിച്ചെന്നൊക്കെ പറയായിരുന്നു.
ഇതെന്ത് പറയും, ചുമ്മാ കുറെ പൈസ കളയാൻ വേണ്ടി. ഇതേ ഇതുണ്ടോ
തുളയാണല്ലോ.
തുള ഷീറ്റ് പോയി. ഇതേ ഇങ്ങോട്ട് മാറി നടന്നു, നടുക്കൂടെ നടക്കണ്ട.
അങ്ങനെ ഞങ്ങളുടെ പരിപാടിയെല്ലാം നിർത്തി തിരിച്ചു പോകാൻ പോവാണ്. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ മീൻ കിട്ടിയിട്ടുണ്ട്. എന്താ വരാലും എല്ലാം വെറൈറ്റീസാണ് കിട്ടിയത്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ മീനെ കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ താരം വണ്ടിയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്.
താരം താരത്തിന്റെ നിക്കറും കീറി.
അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിൽ പോയിട്ട് പറ്റുമെങ്കിൽ കിട്ടണ മീനെയൊക്കെ കാണിച്ചു തരാം.
ബൈ ബൈ.
വീട്ടിൽ അവൾ എന്നെ ചെല്ലാൻ നേരത്ത് മണിയിപ്പം 1 മണിയല്ലേ,
1:20.
1:20, 7:30 വന്നതാണ്. അപ്പോൾ ഇനി ഈ 1:20 ചെന്നിട്ട് മീൻ വെട്ടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കത്തി എടുത്ത് അവളെൻ്റെ പെടലേക്ക് വെക്കും. അത് കാരണം എന്താകും എങ്ങനെയാകുമെന്നറിയത്തില്ല. ബാക്കി ചെന്നിട്ട്
ജീവനുണ്ടെങ്കിൽ
അപ്പോൾ ബൈ, അടുത്ത വീഡിയോ കാണുന്നവരെ ജയ ബൈ.
Bye bye.